ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത ഒരു റെസ്യൂമെയാണ്. ഇതിൽ ആദ്യമായിട്ട് നമുക്ക് നോക്കാനുള്ള ഫോട്ടോ ആണ്. ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഫോട്ടോ ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അതുപോലെ ഫോട്ടോയുടെ background blue colour sorry white കളറാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ, അപ്പോൾ അതേ അത്രേ ഉള്ളൂ അതിനകത്ത് പറയാനായിട്ട്. പിന്നെ ഈ ഫോട്ടോയുടെ ഒരു സൈസ് നമ്മളൊന്ന് നോക്കിയാൽ അതൊരു ഒരു കുറച്ചും കൂടി വൃത്തിയായിട്ടുള്ളൊരു ഫോട്ടോ കൊടുത്തിരുന്നുവെങ്കിൽ, എന്ന് വെച്ചാൽ ഈ സൈസ് വെച്ചിട്ടാണ്, ഇതിനകത്തുള്ള മുഖം വെച്ചിട്ടല്ല പറഞ്ഞത്, കുറച്ചും കൂടി, അതായത് നമ്മുടെ പാസ്പോർട്ട് സൈസ് അറിയാമല്ലോ, അപ്പോൾ ആ സൈസിൽ തന്നെ ഫോട്ടോ കൊടുക്കുമ്പോൾ നമ്മൾ വെക്കുമ്പോൾ അറിയാമല്ലോ അതിനകത്ത് ആ ഒരു, ഇപ്പോൾ ഈ തലയുടെ ഈ ഭാഗത്ത് ഗ്യാപ്പില്ല, അപ്പോൾ അത് കുറച്ചും കൂടി ഗ്യാപ്പുണ്ടെങ്കിൽ ചിലപ്പം കുറച്ചും കൂടെ വൃത്തിയായിരിക്കും. ഓക്കെ, അതേപോലെ നമ്മുടെ തോള് ഭാഗമൊക്കെ കാണത്തക്ക നമ്മൾ ആ നമ്മുടെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് നല്ല വൃത്തിയിൽ തോന്നുന്നത് നോക്കുക. ഇതൊരു സജഷൻ പോലെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അത്തരം നല്ല വൃത്തിയുള്ള ഫോട്ടോ വെക്കുന്നുണ്ടെങ്കിൽ അത്ര വൃത്തിയുള്ള നല്ല ഫോട്ടോ വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ പറയാനുള്ളത് ടെംപ്ലേറ്റാണ്. ടെംപ്ലേറ്റ് അങ്ങനെ ആവശ്യം ആയിട്ട് വെക്കരുത്, നിർബന്ധമായിട്ട് വെക്കരുത്. ടെംപ്ലേറ്റ് നമുക്ക് ആവശ്യമുള്ള ജോലികൾക്ക് അത് വെച്ച് അയക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ സിമ്പിൾ ഫോർമാറ്റിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതേപോലെ ലൈറ്റ് കളറ് ചൂസ് ചെയ്യാനും ശ്രമിച്ചോണം. അടുത്തത് പേര് കൊടുത്തിട്ടുണ്ട്, ബോൾഡിലാണ്, അത് കുഴപ്പമില്ല. പിന്നുള്ളത് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അഡ്രസ്സ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ പ്ലേസ് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അഡ്രസ്സ്, ഫുൾ അഡ്രസ്സ് നിർബന്ധമില്ല. ഫോൺ നമ്പറുണ്ട്, മെയിൽ I D ഉണ്ട്. ഓക്കെ, ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നതൊക്കെ ആയിരിക്കണം. അതുപോലെ മെയിൽ I D നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന മെയിലായിരിക്കണം. കാരണം അയക്കുന്ന കമ്പനിയോ അല്ലെങ്കിൽ സ്ഥാപനമോ നമ്മളുമായിട്ട് ചിലപ്പോൾ ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ നമ്മൾ അറിയാതെ പോകരുത്. അപ്പോൾ ആ യൂസർ നെയിം പാസ്വേഡും ഒക്കെ നമ്മുടെ കൈവശം എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഉള്ളത് ഒബ്ജക്റ്റീവാണ്. അപ്പോൾ കരിയർ ഒബ്ജക്റ്റീവ് ൻ്റെ സ്ഥാനത്ത് to work in an environment എന്നുള്ള രീതിയിലൊരു സെൻറ്റൻസ് എഴുതി അങ്ങ് അങ്ങനെ അങ്ങ് എഴുതി അതൊരു കോമൺ സാധനമായിട്ട് ഇതിനെ അങ്ങ് മാറ്റിക്കളഞ്ഞു. ഇത് ഏത് ജോലിക്ക് കൊടുത്ത് അയക്കാമല്ലോ, ഇതിൽ പിന്നെ മാറ്റം വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് അത്ര നല്ലതല്ല. ഇത് അങ്ങനെയല്ല എഴുതേണ്ടത്. നമ്മൾ എന്ത് ജോലിക്കാണോ അയക്കുന്നത് ആ ജോലിക്ക് സ്യൂട്ടാകുന്ന രീതിയിൽ കീവേഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് വേണം ഈ കരിയർ ഒബ്ജക്റ്റീവ് എഴുതാൻ. അതായത് ഓരോ ജോലിക്കും ഓരോ കരിയർ ഒബ്ജക്റ്റീവ് നമ്മൾ എഴുതേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കോമൺ കരിയർ ഒബ്ജക്റ്റീവ് ഒരു കാരണവശാലും എഴുതി വെക്കാൻ പാടില്ല.
ഈ സാധനമാണ് റെസ്യൂമേൽ എപ്പോഴും എപ്പോഴും അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു സാധനം. ഏത് ജോലിക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു പ്രധാന ഹെഡാണ് കരിയർ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അടുത്തത് വന്നാൽ എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഒരു ആ ഓർഡർ നന്നായിട്ടുണ്ട്. ഇനി എക്സ്പീരിയൻസിനകത്ത് നോക്കൂ, മുനിസിപ്പാലിറ്റി ഏറ്റുമാനൂർ സ്ഥാപനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു രീതിയായിപ്പോയി. അതിന് പകരം നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ നമ്മൾ ആദ്യം എക്സ്പീരിയൻസ് നോക്കുമ്പം ഏത് പോസ്റ്റിലാണ് നമ്മൾ വർക്ക് ചെയ്തതെന്ന് ആയിരിക്കും ആദ്യം നോക്കാൻ സാധ്യത കൂടുതൽ. അതിനുശേഷമായിരിക്കും അത് എവിടെയാണ് വർക്ക് ചെയ്തതെന്നൊക്കെ ഉള്ളത് നോക്കാൻ സാധ്യത. അപ്പോൾ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ആ മുനിസിപ്പാലിറ്റിയിൽ അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ടാണ് വർക്ക് ചെയ്തത്. മെയ്, ജൂൺ, ജൂലൈ, അതായത് മൂന്ന് മാസം വർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഓക്കെ, മൂന്ന് മാസം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഡിസ്ക്രിപ്ഷൻ എന്നല്ല അവിടെ കൊടുക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഈ ബുള്ളറ്റ് പോയിൻറ്റ്സ് കുറച്ച് ഒരു ചെറിയ സെൻറ്റൻസ് ആക്കി daily accounts, month month and reports, salary details എന്ന് ഒരു ഇങ്ങനെ പോ ഒരു എന്താണ് ഒറ്റ വാക്കിലൊക്കെ എഴുതി തീർക്കാതെ ഒരു ചെറിയ സെൻറ്റൻസ് ആക്കി എഴുതുന്നതൊക്കെ നല്ലതായിരിക്കും. ഞാൻ ഡെയിലി അക്കൗണ്ട്സ് എന്താണ് പ്രിപ്പയർ ചെയ്യാറുണ്ടായിരുന്നു, അത് ഏത് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടാണ്, എക്സൽ ആണെങ്കിൽ എക്സൽ വെച്ചിട്ട് അത് ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ചെയ്തുള്ള പരിചയമുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ എഴുതാൻ പറ്റും. മന്ത് മന്ത് എൻഡ് റിപ്പോർട്ട്സ്, അതേപോലെ സാലറി ഡീറ്റെയിൽസ്, അപ്പോൾ അതൊക്കെ എങ്ങനെയാണോ നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത് ആ ഒരു ചെറിയ സെൻറ്റൻസിൽ അതൊക്കെ പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഈ പോയിൻറ്റ്സ് ആഡ് ചെയ്തത് നല്ലതാണ്, പക്ഷേ ഒരു സെൻറ്റൻസ് ആക്കാ ആക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്നാണ് ഇത് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അടുത്തത്, അപ്പോൾ ഈ മൂന്ന് മാസത്തെ ജോലിക്ക് ശേഷം നേരെ തിരിച്ചാണ് വരേണ്ടത് കേട്ടോ. ഇവിടെ ഓർഡർ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് നേരെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വീണ്ടും പോകുന്നു, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് പോകുന്നു, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോകുന്നു. ഇനി പോകാനിടമില്ലാത്തത് കൊണ്ടാണ് ഇനിയെങ്ങും പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് നേരെ തിരിഞ്ഞു വരണമായിരുന്നു. അതായത് നമ്മൾ ലാസ്റ്റ് വർക്ക് ചെയ്തത് ഏറ്റവും ആദ്യം കൊണ്ടുവരണം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വർക്ക് ചെയ്ത ഈ എക്സ്പീരിയൻസ് ആണ് ഈ ഒന്നാമതായിട്ട് കൊണ്ടെഴുതേണ്ടത്. അതായത് താഴോട്ടുള്ള ഓർഡർ തിരിഞ്ഞു വരണം എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പുരയ്ക്കൽ ഹോണ്ട കോട്ടയം, അവിടെ രണ്ടായിരത്തി ഇവിടുന്ന് ജോലി കഴിഞ്ഞു അല്ലേ, ഇവിടെ നോക്കാം, ജൂ ജൂലൈ രണ്ടായിരത്തി ഇരുപതിൽ ജോലി കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് മാസത്തെ ജോലി കഴിഞ്ഞിട്ട് June, July, August, September. Okay, പിന്നെ ഒരു മാസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ സെപ്റ്റംബറിൽ ജോലി കയറി, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോലി കയറി അല്ലേ. പിന്നെ സെപ്റ്റംബറുണ്ട്, ഒക്ടോബറുണ്ട്, നവംബറുണ്ട്, ഡിസംബറുണ്ട്, നാല് മാസം. പിന്നെ ഏപ്രിൽ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, നാല് മാസം, മൊത്തം എട്ട് മാസം. ഓക്കെ, അപ്പോൾ എട്ട് മാസം ഇവിടെ വർക്ക് ചെയ്തു. ഈ പുരയ്ക്കൽ ഹോണ്ട കോട്ടയത്ത് വർക്ക് ചെയ്തു. അവിടെയും അക്കൗണ്ടൻറ്റും ക്യാഷ്യറും ആയിട്ടാണ്. അപ്പോൾ അക്കൗണ്ടൻ്റ് ആൻഡ് ക്യാഷ്യർ എന്ന്, അക്കൗണ്ടൻറ്റ് കം ക്യാഷ്യർ അങ്ങനൊരു രീതിയിൽ പറയാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ എഴുതുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് വേണ്ട, അവിടെ ഈ പോയിൻറ്റ്സ് അങ്ങ് പറഞ്ഞാൽ മതി. ഡെയിലി അക്കൗണ്ട്സ് എന്ത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ, വെറും ഇങ്ങനെ പോയി ഈ എന്താണ് വേർഡ്സാക്കി മാത്രം എഴുതാതെ ഒരു ചെറിയ സെൻറ്റൻസിൽ എപ്പോഴും എഴുതാൻ ശ്രമിക്കുക. അതാണ് അതിനകത്ത് പറയാനുള്ളത്. Employee salary details, handling cash, sales and purchase report, അതൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം, പക്ഷേ സെൻറ്റൻസ് ആക്കണമെന്ന് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ശേഷം നമ്മൾ സി ബി ടെക് കടവന്ത്ര കൊച്ചിയിൽ വർക്ക് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരു കുഴപ്പമുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണല്ലോ ഇവിടുത്തെ പുരയ്ക്കൽ ഹോണ്ടയിലെ നമ്മൾ ജോലി ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നത്, ശരിയല്ലേ? ഏപ്രിൽ ഇരുപത്തിരണ്ട്. അപ്പോൾ ഏപ്രിലിന് മുമ്പാണ് ജനുവരി, ഫെബ്രുവരി, പിന്നെന്താണ് മാർച്ച് എന്നുള്ള മാസങ്ങളൊക്കെ വരുന്നത്, ശരിയല്ലേ? അപ്പോൾ പുരയ്ക്കൽ ഹോണ്ടയിലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജോലി ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ എങ്ങനെയാണ് ജനുവരി ഇരുപത്തിരണ്ടിൽ സി ബി ടെക് കടവന്ത്രയിൽ വർക്ക് ചെയ്യുന്നത്? കണ്ടോ, ഈ ജനുവരി ഇരുപത്തിരണ്ടല്ലേ ഇവിടെ കിടക്കുന്നത്. ഇതാണ് ഞാൻ കഴിഞ്ഞ മുൻ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഡേറ്റ് കൊടുക്കുമ്പോൾ മിസ്മാച്ചിങ് വരും. പിടികിട്ടിയോ? അത് ആരും അങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറില്ല. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഒരാൾ വലിയ കാര്യത്തെ നല്ലൊരു ജോലിയാണ്, നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു, ഡേറ്റ് മിസ്മാച്ചിങ് വന്നു, അത് ക്ലിയർ ചെയ്ത ചെയ്യാൻ പെട്ട പാട് ഭയങ്കര വലുതായിരുന്നു. ഓക്കെ, അപ്പോൾ അത് നമ്മളൊന്ന് ലോജിക്കലി ആലോചിച്ചാൽ മതി. ഇവിടെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ, അതായത് എട്ട് മാസം അവിടെ വർക്ക് ചെയ്തു എന്നാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് തൊട്ടിപ്പുറത്തെ എക്സ്പീരിയൻസിൽ വന്ന് പറയുന്നു ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അതായത് ഏകദേശം ഒരു വർഷം. ഓക്കെ, ഒരു വർഷ കാലയളവിൽ എവിടെ വർക്ക് ചെയ്തു? സി ബി ടെക് ഹോണ്ടയിൽ വർക്ക് ചെയ്തു. ഓ സോറി, സി ബി ടെക് അവിടെ വർക്ക് ചെയ്തു.
അപ്പോൾ ഇതെങ്ങനെ മാച്ചാവും? ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. പക്ഷെ അവിടുന്ന് ഇറങ്ങുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പേ നമ്മൾ സി വി ടെക്കിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇവിടെ രണ്ടിടത്തും പാരലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതാണ് ഇതിനകത്ത് എറർ. അപ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും ഇത് ഉടായിപ്പ് റെസ്യൂമേ ആയിരിക്കുമെന്ന്. അങ്ങനെ അങ്ങനെ എടുക്കത്തില്ലേ? ഓക്കെ, അപ്പോൾ പിന്നുള്ളത് Tally and G S T filing trainee ആയിട്ടാണ്, എല്ലാം ട്രെയിനി ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തത്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്രെയിനി ആയിട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ചുമ്മാ കിട്ടുന്ന കൈ കിട്ടുന്ന ജോലിയെല്ലാം വെച്ച് ചെയ്ത് ചെയ്ത് ഇട്ടേക്കും. ടാലി പ്രൈം യൂസ് ചെയ്തു. ടാലി പ്രൈം യൂസ് ചെയ്തത് കൊണ്ടുണ്ടായ ഗുണം, അല്ലെങ്കിൽ ജി എസ് ടി ഫയലിംഗ്, എത്ര ജി എസ് ടി ഫയലിംഗ് ചെയ്യാൻ പറ്റി, എത്ര കസ്റ്റമേഴ്സിൻ്റെത് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനൊരു ചെറിയ സെൻറ്റൻസ് ആക്കുന്നതൊക്കെ നല്ലതാണ്. T D S, G S T, sales order, purchase order, payroll, bank reconciliation, conciliation. Okay, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം ചെറിയ ചെറിയ സെൻറ്റൻസുകളാക്കുക. അപ്പോൾ ഈ ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് Greha Homes Private Limited, Kadavanthra, Kochi. Okay, ഇനി നോക്കാം ഇവിടുത്തെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെ ഇന്ന് ഇറങ്ങുന്നു. ഓക്കെ, അത് കുഴപ്പമില്ല. ജനുവരി കഴിഞ്ഞ് പിന്നെ ഫെബ്രുവരിയിൽ വെറുതെ നിൽക്കുന്നു. പിന്നെ മാർച്ചിലേക്ക് എന്ത് ചെയ്യുന്നു, പോകുന്നു. ഓക്കെ, അത് പിന്നെ കുഴപ്പമില്ല. March, April, May, March, April, May, June, July അല്ലേ? ഏകദേശം അഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസക്കാലം എവിടെ വർക്ക് ചെയ്തു? ഇവിടെ വർക്ക് ചെയ്തു. നോക്കൂ, നമ്മുടെ അതിനകത്ത് ആദ്യം ഒരു മൂന്ന് മാസം വർക്ക് ചെയ്യുന്നു, അവിടുന്ന് ചാടുന്നു. പിന്നെ ഒരു എട്ട് മാസം വർക്ക് ചെയ്യുന്നു, വീണ്ടും അവിടുന്ന് ചാടുന്നു. ഇവിടുന്ന് പിന്നെ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് നമുക്ക് പറയാം ചിലപ്പോൾ എന്തെങ്കിലും കോൺട്രാക്റ്റ് ബേസോ ഡെയിലി വേജസിലോ ഒക്കെ ആയിരിക്കും. അവിടെയൊക്കെ മൂന്നും ആറും മാസം ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും വിളിക്കാറ്. ഓക്കെ, അത് ഓക്കെ. പിന്നീടുള്ളത് നോക്കി, ഇവിടെ ഒരു എട്ട് മാസം വർക്ക് ചെയ്യുന്നു, അവിടുന്ന് ചാടുന്നു. ഒരു വർഷം വർക്ക് ചെയ്യുന്നു, അവിടുന്ന് ചാടുന്നു. അഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിയുന്നു, അവിടുന്ന് ചാടുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇയാളെ പരിഗണിക്കുന്നത് എങ്ങനെയാണ്? കൃത്യ ഒരു ഒരു വർഷമൊക്കെ ആണ് മാക്സിമം നിൽക്കാൻ സാധ്യത ഉള്ളത് അല്ലേ? ഒരു സ്ഥാപനത്തിൽ നിന്ന് അടുത്ത സ്ഥാപനത്തിലേക്ക് ഉള്ള ചാട്ടം എന്ന് പറയുന്നത് മാക്സിമം പോയ ഒരു വർഷം വരെയാണ് നമ്മൾ നിന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്ന ആളാണ് എന്നുള്ള രീതിയിൽ നമ്മളെ വിലയിരുത്തി കളയും. ഈ റെസ്യൂമേ പറയുന്നത് എങ്ങനെയാണ്? നമ്മളിങ്ങനെ ചാടി ചാടി നിൽക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കഴിവതും നമ്മളങ്ങനെ ചാടുന്നുണ്ടെങ്കിൽ അത്തരം നമുക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥാപനത്തിൻ്റെത് ഒഴിവാക്കുക, ആ എക്സ്പീരിയൻസ് ഒഴിവാക്കുക. പകരം അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്രീലാൻസും കൂടി നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീലാൻസ് വർക്കും കൂടിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ആ ഫി അത് ഫില്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് കൂട്ടാൻ പറ്റും. ഓക്കെ, എക്സ്പീരിയൻസാണ് മെയിൻ. ഓക്കെ, അപ്പോൾ അതൊക്കെ അത് ശ്രദ്ധിക്കുക.
പിന്നെ അടുത്തതിൽ എഡ്യൂക്കേഷൻ, ഇനി ആ പേജിൽ തന്നെ ലാംഗ്വേജസ് പറഞ്ഞിട്ടുണ്ട്. ലാംഗ്വേജസൊക്കെ തുടക്കത്തിലേ കൊണ്ടെഴുതുന്നതൊന്നും അത്ര അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല ലാംഗ്വേജ്. ഇവിടെ ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്. ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുമോ, അല്ലെങ്കിൽ മലയാളം മലയാളം പിന്നെ നേറ്റീവ് ലാംഗ്വേജ് ആയതുകൊണ്ട് പിന്നെയും പറയാം. ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ നമ്മൾ അത് കൂടെ മെൻഷൻ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് എക്സലൻറ്റ് വർക്കിംഗ് പ്രൊഫഷൻസി ഉണ്ടെന്നോ ലിമിറ്റഡ് ആണെന്നോ എലമെൻ്ററി ആണെന്നോ ഒക്കെ അതിൽ സൂചിപ്പിക്കാം. ഓക്കെ, ഇനി എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ പേര് ബി കോമിന് താഴെ കൊടുക്കുന്നതാണ് നല്ലത്. B Com finance and taxation എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ബാച്ചിലർ ഓഫ് കൊമേഴ്സ് എന്നുള്ളത് ഫിനാൻസ് ആൻഡ് ടാക്സേഷൻ എഴുതി അതിൻ്റെ താഴെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കൊടുക്കുന്നതാണ് നല്ലത്. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ച് ടു പതിനെട്ട് എന്നുള്ള ആദ്യത്തെ വർഷം വേണ്ട, നമ്മൾ പാസ്സായ വർഷം മാത്രം വെക്കുന്നതാണ് എപ്പോഴും നല്ലത്, വർഷം വെക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ ഹയർ സെക്കൻഡറി ഹൈസ്കൂളൊന്നും ആവശ്യമില്ല, ഇതെല്ലാം കഴിഞ്ഞാലേ ഡിഗ്രിക്ക് പോകാൻ പറ്റൂ. ഓക്കെ, നമ്മുടെ എഡ്യൂക്കേഷൻ ഇത് വെച്ചിട്ട് സിസ്റ്റം അങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഡിഗ്രി മാത്രം വെച്ചാൽ മതിയാവും. പിന്നെ സർട്ടിഫിക്കേഷൻസ്, ടാലിയിൽ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ടാലി സോഫ്റ്റ്വെയർ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോഫ്റ്റ്വെയറൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കേഷൻസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. പിന്നെ സ്കിൽസ്, ഈ ലാംഗ്വേജസിന് പകരം ഇവിടെ സ്കിൽസ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നേനെ. അപ്പോൾ സ്കിൽസ് എടുത്ത് താഴെ കൊണ്ട് ആണ് നമ്മൾ എഴുതി വെച്ചത്. അതിനകത്ത് തന്നെ സ്കിൽസ് രണ്ട് തരത്തിൽ എഴുതി, ടെക്നിക്കൽ സ്കിൽസ് ഉണ്ട്, സ്കിൽ സ്കിൽസ് എന്നും പറഞ്ഞൊരു ഹെഡിങ് ഉണ്ട്. ഇത് രണ്ടും ഒരുമിപ്പിച്ചാൽ മതി. സ്കിൽസ് എന്നൊരു ഹെഡിങ് എടുത്തിട്ട് അതിനകത്ത് തന്നെ ടെക്നിക്കൽ അല്ലെങ്കിൽ സോഫ്റ്റ് സ്കില്ല്, പ്രൊഫഷണൽ സ്കില്ല് എന്നൊക്കെ പറഞ്ഞ് കൊടുത്താൽ മതി. ക്വിക്ക് ലേണർ, പെട്ടെന്ന് പഠിക്കാൻ എന്താ മനസ്സിലാക്കുന്ന ആളാണ് അല്ലെങ്കിൽ പഠിച്ചെടുക്കുന്ന ആളാണ്. ഇതൊക്കെ ഉള്ളതാണോ എന്നുള്ളത് നമ്മൾ ജോലി ചെയ്യുമ്പം മനസ്സിലാവണം മനസ്സിലാക്കണം. അപ്പോൾ സപ്പോസ് ഒരു ഉദാഹരണത്തിന് ക്വിക്ക് ലേണറാണ്, പക്ഷേ ഇവിടെ ഇങ്ങനെ സ്ഥിരമായി നിന്ന ആളല്ല. അതൊക്കെ വെച്ചിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കത്തില്ലേ. കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, okay. Strong problem solving skill, അയ്യോ പ്രോബ്ലം സോൾവിങ് സ്കില്ലാണെങ്കിൽ എങ്ങനെയാണ് ഒരു കമ്പനിയിൽ നിന്ന് പെട്ടെന്ന് ചാടി ചാടി പോവുക. ക്രിയേറ്റിവിറ്റി, ഓക്കെ, അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇത് ഈ സ്കില്ലുകൾക്കൊക്കെ അടിസ്ഥാനമായിട്ട് നമ്മൾ എന്താണ് ഇവിടെ ചെയ്തത് എന്ന് എക്സ്പീരിയൻസിനകത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് പറയണം. നമ്മൾ താഴെ കൊടുക്കുന്ന സ്കില്ലുകൾ, നമുക്കിപ്പോൾ ക്വിക്ക് ലേണറാണ്, അങ്ങനെയാണെങ്കിൽ ദാണ്ട് ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ ടാലിയുടെ ഒരു ഇത് പറയുന്നുണ്ട്, ടാലി പ്രൈം കണ്ടോ. ഇപ്പോൾ ടാലി പ്രൈമിലെ നമ്മുടെ എന്താണ് അതിനകത്തുള്ള ഓപ്ഷൻസും അതിനകത്തുള്ള ഫീച്ചേഴ്സൊക്കെ പെട്ടെന്ന് പഠിച്ചെടുത്തുകൊണ്ട് എനിക്കിത് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതിയാൽ അവിടെ ഒരു ക്വിക്ക് ലേണർ എന്നുള്ള ഒരു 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 സ്കില്ല് അവിടെ വന്നിട്ട് വരും. ഓക്കെ, അത് യൂസ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ അതേപോലെ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റ് അല്ലേ കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്നാണ്. ഇപ്പം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമുക്കിവിടെ എവിടെയാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വരുന്നത്? ഈ ഒരു എക്സ്പീരിയൻസിൽ എവിടെയാണോ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് അത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ സെൻറ്റൻസിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് കസ്റ്റമേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ എഴുതിയാൽ അതിന് കിട്ടും. സ്ട്രോങ് പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഇങ്ങനെ വരുമ്പോഴാണ് നമുക്കിതൊരു സംശയം. അതായത് ഇവിടുത്തെ ഓക്കെ ഈ മൂന്ന് മാസം വിട്ടേക്കും, അടുത്ത എട്ട് മാസം വർക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു വർഷത്തേക്ക് ചാടുന്നു. അങ്ങനെ നമ്മളൊരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് ചാടുന്നുണ്ടെങ്കിൽ ഈ കമ്പനിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് പ്രോബ്ലമായിട്ട് നോ കാണുന്നു നമ്മൾ എന്നല്ലേ അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നില്ല അവിടെ, അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കമ്പനിയിലേക്ക് ചാടിയത്. അതുപോലെ ഈ കമ്പനിയിൽ നിന്ന് ഇങ്ങോട്ടും ചാടുമ്പോൾ ഇതേ സെയിം സംഭവമാണ്. അപ്പോൾ ഈ പ്രോബ്ലം സോൾവിങ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനെ സോൾവ് ചെയ്യാൻ നമുക്ക് പറ്റാത്തത് കൊണ്ടാണല്ലോ നമ്മൾ അടുത്ത കമ്പനിയിലേക്ക് ചാടുന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ സ്കില്ല് നമുക്കുണ്ടെങ്കിലും കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്, ഇങ്ങനെ ചാടുന്നത് കൊണ്ട് പറഞ്ഞ. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. അതിൽ ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. Okay, strong problem solving skill അത് ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പ്രോബ്ലംസിനെ നന്നായിട്ട് സോൾവ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഈ എക്സ്പീരിയൻസിനകത്ത് എവിടെയെങ്കിലും നമുക്ക് ഈ സ്കില്ല് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ക്രിയേറ്റിവിറ്റി, അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ഈ സ്ഥാപനങ്ങളിൽ പുതിയതായിട്ട് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇംപ്ലിമെൻറ്റേഷൻ, ഇപ്പോൾ അക്കൗണ്ട്സിലിരിക്കുന്നു, അക്കൗണ്ട്സിലിരിക്കുമ്പോൾ നമ്മളവിടെ ഡെയിലി അക്കൗണ്ട്സ് മാനേജ് ചെയ്യുന്നുണ്ട്, മന്ത് റിപ്പോർട്ട്സ് കൊടുക്കുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അനുസരിച്ച് നമുക്ക് അവരോട് സജസ്റ്റ് ചെയ്യാൻ പറ്റും, ഈ റിപ്പോർട്ട് പ്രകാരം ഈ മാസത്തിൽ നമുക്ക് പർച്ചേസിങ് കൂടുതലും സെയിൽസ് കുറവുമാണ്, അതുകൊണ്ട് അടുത്ത മാസം നമ്മൾ ആ ഒരു എന്താണ് സെയിൽസ് കൂട്ടാൻ ശ്രമിക്കുക, പർച്ചേസിങ് കുറക്കാൻ കുറയ്ക്കാനും ശ്രമിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കമ്പനിക്ക് എന്ത് ചെയ്യാം, ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ അതാരും ചെയ്തിട്ടുണ്ടായിരിക്കില്ല, മീൻസ് അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരാളങ്ങനെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അപ്പം നമുക്ക് ആ ഡാറ്റ അനാലിസിസ് ചെയ്തിട്ട് ആ റിപ്പോർട്ടിൻ്റെ താഴെ നോട്ട് എന്നുള്ളൊരു പോയിൻറ്റിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതിൽ നമുക്കത് നമ്മുടെ ഒരു സജഷനായിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് നമുക്കത് എടുത്ത് പറയാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അടുത്ത technical skill, M S Office, Excel, Tally Prime, E R P nine, okay, അതൊക്കെയുണ്ട്, അതൊക്കെ കൊള്ളാം. അടുത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് പറഞ്ഞു. പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് നമ്മളെല്ലാ റെസ്യൂമേലും പറയുന്നതാണ്. Date of birth, okay, sex, marital status, nationality, father's name, mother's name, ഇതൊന്നും നമ്മുടെ ജോലിക്ക് ആവശ്യമായിട്ടുള്ള സാധനമൊന്നുമല്ല. നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻസിന് വേണ്ടിയിട്ടാണ് അത് ആവശ്യം. അത് നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഡോക്യുമെൻസിലൊക്കെ ഇതൊക്കെ എഴുതത്തുള്ളൂ. അതൊക്കെ ഇത് ഇതിൽ നിന്ന് ഒഴിവാക്കി വെക്കുക. ഡിക്ലറേഷൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അറിവിലും വിശ്വാസത്തിലുമൊക്കെ മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കുന്ന സാധനമാണ്. ഇത് എഴുതിയില്ലെങ്കിൽ മുകളിൽ പറഞ്ഞതെല്ലാം തെറ്റാണ് എന്നാരും സ്ഥാപിക്കത്തില്ല. അതുകൊണ്ട് ഇത് വേണ്ട, ഡിക്ലറേഷൻ വേണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ റെസ്യൂമേയിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ കണ്ടത്. ഇനി ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു? സർട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും പ്രൊജക്ട്സുകൾ ഭാഗമായിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഇനി ഭാഗമായില്ലെങ്കിൽ ആകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്തരം പ്രൊജക്റ്റിനെ കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് റെസ്യൂമെ കുറച്ചും കൂടി അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അടിപൊളിയാക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളും കൂടെ നോക്കിയിട്ട് ഇനി നിങ്ങളുടേതായിട്ടുള്ള കണ്ടെത്തലുകളും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് ഒരു കുറച്ചും കൂടി നല്ല ഒരു റെസ്യൂമെയാക്കി മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത റെസ്യൂമേ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.